ഹലോ ഗൈസ്, കേരളം മുഴുവൻ യു കെയുടെ എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ് ബിയിൽ ശ്രദ്ധിക്കുമ്പം എൻ്റെ ശ്രദ്ധ എവിടെ അല്ലായിരുന്നു, ഇവനിലായിരുന്നു. സി, ഇവൻ്റെ പ്രൈസ് എങ്ങനെ വരും, ഇവൻ എത്ര രൂപയ്ക്ക് വരും, സാധനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നായിരുന്നു എൻ്റെ ചിന്തയും എൻ്റെ തോട്ടും. അഫ്കോഴ്സ് ഗൈസ്, എനിക്ക് തോന്നുന്നു പതിനായിരം രൂപയ്ക്ക് അണ്ടർ ഒരു പെർഫെക്റ്റ് ജോണർ, ഒരു സ്പെസിഫിക് കാറ്റഗറിക്ക് ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ഫോണായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് വിവോയുടെ ടി ഫോർ ലൈറ്റ് എന്ന് പറഞ്ഞ ഫോൺ. എൻ്റെ മൈൻഡിലുള്ളത് ഓക്കെ, ടി ഫോർ ലൈറ്റ് എന്ന് പറയുമ്പം iqoo Z nine ലൈറ്റിനെ റീബ്രാൻഡ് ചെയ്ത് ഇച്ചിരി കൂടെ വില കുറച്ച് നമ്മുടെ റീറ്റെയിലിൽ കൊടുക്കുമെന്നായിരുന്നു. പക്ഷേ I am wrong. എന്താ പറ്റിയെന്ന് പറഞ്ഞുകൂടാ, വിവോയ്ക്ക് നല്ല ബുദ്ധി തോന്നിയുണ്ട് ഇച്ചിരി കൂടെ ബെറ്റർ ആയി ഇച്ചിരി കൂടെ ബെറ്റർ സ്പെക്സ് ഒക്കെ കൊടുത്ത് വില കുറച്ച് അവന്മാർ ഇറക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഗൈസ്, പെയ്ഡ് സ്പോൺസർഷിപ്പ് ഒന്നുമല്ല, എനിക്ക് ജെന്യൂൻലി ഇൻട്രസ്റ്റിംഗ് ഫോണായിട്ട് തോന്നി. ഒരു സ്പെസിഫിക് കാറ്റഗറി ആൾക്കാർക്ക് പെർഫെക്റ്റാണ്. ഞാൻ പറഞ്ഞുതരാം അതാരാന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇതിൻ്റെ ബോഡി ഡിസൈൻ പ്ലാസ്റ്റിക് ബിൽഡാണ്, പ്ലാസ്റ്റിക് കൺസ്ട്രക്ഷൻ ആണ്. പക്ഷേ ഇതിന് മറ്റേ military M I L standard കംപ്ലീഷനും സർട്ടിഫിക്കേഷനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഡ്യൂറബിലിറ്റി ഉണ്ടെന്ന് ഉറപ്പ് വരുത്താം. അതിൻ്റെ കൂടെ തന്നെ I P sixty four ഈ പ്രൈസ് റേഞ്ചിൽ ഇവർ കൊടുക്കുന്നുണ്ട്. That is good. ഇനി അതിൻ്റെ കൂടെ ആറായിരം എം എച്ച് ബാറ്ററി, ഓക്കെ, അതും ഈ ഒരു സൈസ് ഫോണിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സൂപ്പർ. പിന്നെ അമ്പത് മെഗാ പിക്സലിൽ അത്യാവശ്യം കുഴപ്പമില്ല. അത് സ്റ്റാൻഡേർഡ് ആയിട്ടൊരു ക്യാമറ സിസ്റ്റം ഉണ്ട്. രണ്ട് ക്യാമറ ഉണ്ട്, പക്ഷേ ചുമ്മാ അത് പേരിനാണ്. ഒരു ക്യാമറ മാത്രമേ ഉള്ളൂ, മറ്റേ ഡെപ്ത് സെൻസറാണ്. അത് aperture F one point eight hour. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത്യാവശ്യം യൂസബിൾ ക്യാമറ സിസ്റ്റം തന്നെ. ടെൻ എയ്റ്റി പിയിൽ മോശമില്ലാത്ത വീഡിയോസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഗൈസ്, പതിനായിരം രൂപയ്ക്ക് അണ്ടറാണ് നമ്മൾ സംസാരിക്കുന്നത്, അതുകൊണ്ട് അത് കീപ്പ് ഇൻ മൈൻഡ്. പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സ്റ്റീരിയോ സ്പീക്കർ ഉണ്ട്. അത് അതിൻ്റെതായ ഒരു ഗുഡ് പ്ലസ് പോയിന്റ് ആണ്. എനിക്ക് തോന്നിയത് ആർക്കായി പെർഫെക്റ്റ് ഫോണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ അപ്പാപ്പന്മാർക്ക് അല്ലെ വീട്ടമ്മമാർക്കല്ലേ അമ്മൂമ്മമാർക്കൊക്കെ നിങ്ങൾ ഫോൺ മേടിച്ച് കൊടുക്കുക. അവർക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കണം, അത്യാവശ്യം ഡ്യൂറബിൾ ആയിരിക്കണം, ബാറ്ററി ചെയ്യണം, എന്നാൽ കൊച്ചുമക്കളുടെ അവരുടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ശരിക്കും കാര്യം നിങ്ങൾ ഒരുപാട് തപ്പി മെനയേണ്ട ആവശ്യമൊന്നുമില്ല. വിവോയുടെ ടി ഫോർ ലൈറ്റ് അതിന് പറ്റിയൊരു ഫോണാണ്. ആകെ ഈ പ്രൈസ് റേഞ്ചിന് എനിക്കൊരു let down ആയിട്ട് തോന്നിയത് ഈ ഒരു ഡിസ്പ്ലേ മാത്രമാണ് ഗൈസ്. ഡിസ്പ്ലേ മാത്രം ഒഴിച്ച് ബാക്കിയെല്ലാം I really love it. സംഭവം സംഭവം സത്യം പറഞ്ഞാൽ നല്ല ഫോണാണ് കേട്ടോ. ഡിസ്പ്ലേയിൽ മോശം പറയാനില്ല. പക്ഷേ പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എന്താ പറയണേ, the best display അല്ല കിട്ടുന്നത്. ഒരു I P S L C D display ആണ്. ഞാൻ നെഗറ്റീവ് പറഞ്ഞ് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചത്. I P S L C D display ആണെങ്കിലും നിങ്ങൾക്ക് എന്താ പറയണം, അതിനകത്ത് നയൻറ്റി ഹേർട്സ് റിഫ്രഷ് റേറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല കളർ ആക്യുറസി ഉണ്ട്. പിന്നെ അതിൻ്റെ ഉപരി ഇതിന് ആയിരം നിറ്റ്സ് എച്ച് പി എം ഉണ്ട് ബ്രൈറ്റ്നസ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു യൂസബിലിറ്റിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലതാണ് ഗൈസ്. I really like ഈ whole package as a phone. അതിന് കൊണ്ട് എനിക്ക് ഈ ഡിസ്പ്ലേ സാക്രിഫൈസ് ചെയ്തതിന് കുഴപ്പമില്ല. Don't get me wrong, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വേറെ ഡിസ്പ്ലേ ഒക്കെയാണ് കേട്ടോ.
നിങ്ങൾക്ക് അത്യാവശ്യം ബ്രൈറ്റ്നസ് ഉണ്ട്, നല്ല കളർ റീപ്രൊഡക്ഷൻ ഉണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സ്റ്റീരിയോ സ്പീക്കറുണ്ട്. ആ ഒറ്റൊരു പോയിന്റ് സാക്രിഫൈസ് ചെയ്താൽ ഞാൻ നിങ്ങൾ പറയുന്നതൊക്കെ ഈ വീട്ടമ്മമാർക്ക് അവർക്കൊക്കെ പെർഫെക്റ്റ് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ഡിസൈൻ ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, അതേപോലെ തന്നെ അത്യാവശ്യം ബാറ്ററി ലൈഫ് ഉണ്ട്, കുഴപ്പമില്ലാത്ത ക്യാമറ സിസ്റ്റം ഉണ്ട്, നല്ല സ്പീക്കേഴ്സ് ഉണ്ട്. പിന്നെ വിവോ ആയതുകൊണ്ട് അത്യാവശ്യം റിലയബിലിറ്റിയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ഒന്ന് കോൾ റിസപ്ഷനും കാര്യങ്ങളൊക്കെ പക്കാ സാധനമാണ്. അത് തന്നെ എനിക്കിവിടെ പറയുള്ളൂ. എനിക്ക് ഈ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. ഇപ്പം നിങ്ങളുടെ ടൈം അടുപ്പിച്ച് ഞാൻ ഏഴെട്ട് മിനിറ്റ് നിന്ന് പറഞ്ഞ് വെറുപ്പിക്കാതെ ടു the point straight ആയിട്ട് ഞാൻ കാര്യം പറഞ്ഞു തന്നാൽ അപ്പാപ്പന്മാർക്കും അമ്മമ്മമാർക്ക് കൊച്ചുമക്കൾക്ക് കൊച്ചുമക്കൾക്കല്ല അവർക്കൊക്കെ പറ്റിയ സാധനം കേട്ടോ ഇത്. ഒരു രീതിയിലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ധൈര്യമായിട്ട് എടുക്കുക. ആൻഡ് ഇതിന് കയ്യിൽ പിടിക്കുമ്പോൾ ആ ഒരു ഹെപ്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ ഒരു ഡ്യൂറബിലിറ്റി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അത് ഭയങ്കര സ്ലിമ്മോ കാര്യങ്ങളോ ഒന്നുമല്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സോഫ്റ്റ്വെയറിൽ. മറ്റേ ഹോട്ട് ആപ്സ് ഹോട്ട് ഗെയിംസൊക്കെ ഉണ്ട്, അതേ മറ്റേ ഗെയിംസ് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ അഗൈൻ ഗൈസ്, ഈ പ്രൈസ് റേഞ്ചിന് നമുക്ക് എന്തെങ്കിലും കുറ്റം പറയാൻ പറ്റുമെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇന്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്തപ്പോൾ എനിക്കങ്ങനെ ഒരുപാട് ആഡ് അവർ പുഷ് ചെയ്യാൻ നോക്കുന്നില്ല, പക്ഷേ ആഡുണ്ട്. ഈ പ്രൈസ് റേഞ്ചിന് എഗൈൻ ഞാൻ പറയാൻ പോകുന്നത് ഈ ഫോണായിരിക്കും അപ്പാപ്പന്മാർക്ക് അവർക്കൊക്കെ ബെസ്റ്റ്. ഇനി വേറൊരു കാര്യം പറയാം, ഇപ്പം എനിക്ക് ഒരുപാട് ഒരു കമൻസിലൊന്നും അറിയും ബ്രോ മറ്റേ ഫോണുള്ളൂ ഈ ഫോണുള്ളൂ ഇതുണ്ടല്ലോ. പക്ഷേ എന്നൊക്കെ പറഞ്ഞാൽ സെയിൽസ് ഷോറൂമിൽ ചെല്ലുമ്പോൾ, കടയിൽ ചെല്ലുമ്പോൾ വിവോൻ്റെ അവൈലബിലിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. അങ്ങനെ ഞാൻ പറയുമ്പം കടയിൽ ചെന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാനാണെങ്കിൽ അമ്മൂമ്മയ്ക്കോ അപ്പൂപ്പനൊക്കെ ആണെങ്കിൽ ഈ ഫോൺ വാങ്ങിച്ചോ, ധൈര്യമായിട്ട് മേടിച്ചോ. ആകെ മിസ്സടിക്കാൻ പോണ ഒരു ഓലെഡ് ഡിസ്പ്ലേ ആണ്, അല്ല ആമോലെഡ് ഡിസ്പ്ലേ ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അവരെ സംബന്ധിച്ച് അത് വലിയൊരു സാധനമല്ല. പിന്നെ എൻ്റെ Dimensity six thousand three hundred series ചിപ്സെറ്റിനെ കുറിച്ച് പറഞ്ഞാൽ ഈ പ്രൈസ് റേഞ്ചിന് അത്യാവശ്യം കേപ്പബിൾ. അതിൻ്റെ കൂടെ compared with U F S two point two at this price range എനിക്ക് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല ഗൈസ്. അത്യാവശ്യം നല്ലതാണ്. എല്ലാ ബേസിക് ഫീച്ചേഴ്സും എല്ലാ കവറേജും ബാൻഡ് വിത്തും കാര്യങ്ങളെല്ലാം കവർ ചെയ്യുന്നുണ്ട്. വളരെ ബേസിക് ആയിട്ട് ഡ്യൂറബിൾ ആയിട്ട് പതിനായിരം രൂപയ്ക്കകത്ത് ഒരു നോ നോൺസെൻസ് ഫോണാണ്. അഗൈൻ അപ്പാപ്പന്മാർക്കും അവർക്കും വേണ്ടിയുള്ളതാണ്. ഇനി iQOO Z nine lite എന്തോ വാങ്ങിക്കണമെന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി ഗൈസ് ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഡിസ്പ്ലേനകത്ത് എച്ച് ബി എം ഇച്ചിരി ഇതിന് കൂടുതലാണ്, അതിനകത്തുണ്ട്. പിന്നെ എന്താ പറയുക thousand M H battery life ഇതിന് കൂടുന്നുണ്ട്. അതുപോലത്തെ ചെറിയ ചെറിയ സ്പീക്കർ സിസ്റ്റം എനിക്ക് എൻ്റെ ടെസ്റ്റിങ്ങിൽ ഇത് ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനത്തെ ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ഞാൻ പറയുന്നത് ധൈര്യമായിട്ട് ഇത് പോയി മേടിച്ചു ഗൈസ്. സോ ഞാൻ അവരോട് പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്യാനാണ് താല്പര്യം. Talk to guys later. Sree here, love you.